ഈ കാര്യത്തിന് ഇറങ്ങി തിരിച്ച സ്ഥിതിക്ക് ഒരു പോറൽ പോലും ഏൽക്കാതെ യാമി മോളെ ഇതിൽ നിന്ന് ഞാൻ പുറത്തെത്തിച്ചിരിക്കും.
ദൈവം ഇപ്പൊ മോന്റെ രൂപത്തിലാ മൈഥിലിയുടെയും മക്കളുടെയും മുമ്പിൽ വന്ന് നിൽക്കുന്നത്.
ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യമ്മേ, മോനും മരുമോളും തമ്മിലൊരു പ്രശ്നമുണ്ടായ അച്ഛനും അമ്മയും കണ്ണും പൂട്ടി മോന്റെ ഭാഗത്ത് നിൽക്കുന്നതാണ് ശീലം. പക്ഷേ നിങ്ങളത് മാറ്റിമറിച്ചു.
ആ, മഹി എപ്പോഴാ വന്നേ?
വന്നു, അമ്മയെ കണ്ടു, എന്നാ പിന്നെ പരിചയപ്പെട്ടേക്കാമെന്ന് കരുതി. പരിചയപ്പെടേണ്ടി വന്നില്ല, അമ്മ എന്നെ കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞു.
മോള് പറഞ്ഞതിലും കൂടുതൽ എനിക്കിപ്പോ വിശ്വാസായി. മോന് പറ്റും നമ്മുടെ കുടുംബത്തെ രക്ഷിക്കാൻ.
ആ മൈഥിലി, സാരംഗിന്റെ മുറി പരിശോധിച്ചോ? എന്തെങ്കിലും കിട്ടിയോ?
മുറി പരിശോധിച്ചു. എന്റെ ജീവൻ തിരിച്ചു കിട്ടിയത് ഭാഗ്യം.
അതെന്ത് പറ്റി?
ഞാനവിടെ തെരഞ്ഞോണ്ട് നിൽക്കുമ്പോ സാരംഗെത്തി.
ഓ my God, എന്നിട്ട്?
കുറെ ബഹളം വെച്ചു, പിന്നെ വെല്ലുവിളി. ആനന്ദ് പറഞ്ഞിട്ടാണ് ഞാനിത് ചെയ്തതെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കിയെടുത്തു.
അയാൾ ബുദ്ധിമാനല്ലേ, അതൊന്നും കണ്ടുപിടിക്കാൻ അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോ ഒന്നും കിട്ടിയില്ല അല്ലേ? സാരമില്ല, നമുക്ക് അടുത്ത വഴി നോക്കാം.
ഇനി എന്ത് വഴിയാ മോനെ?
അതൊക്കെ ഉണ്ടമ്മേ, അമ്മ പേടിക്കാതിരിക്കേ. എന്താ അമ്മേ?
ഹേയ്, ഒന്നുമില്ല. എന്റെ മോൻ സാരംഗ് എന്നെ ഒന്ന് ചേർത്ത് പിടിക്കണമെന്നും തോളിൽ കൈയിടണമെന്നൊക്കെ ഞാൻ ആഗ്രഹിക്കാറുണ്ട്. പക്ഷേ അതൊക്കെ അവനിപ്പോ വെറുപ്പാ. അതാലോചിച്ചപ്പോ.
അപ്പോ അമ്മ അത് ആലോചിക്കണ്ട, അതല്ലേ നല്ലത്. തൽക്കാലം ഒരു കാര്യം ചെയ്യ്, മകന്റെ സ്ഥാനത്ത് എന്നെ അങ്ങോട്ട് കൂട്ടിക്കും. എനിക്കാണെങ്കിൽ ഈ ബന്ധുക്കളുടെ കോളം മൊത്തം ഒഴിഞ്ഞെടുക്കുക. ആരെങ്കിലും ഒരാളെ ബന്ധുവായിട്ട് കിട്ടിയാൽ അത്രയും നല്ലത്. അമ്മ വരൂ ബാബ.
സ്നേഹ, താൻ ചെയ്ത ഒട്ടും ശരിയായില്ല. തന്റെ ഭാഗത്തുനിന്ന് വലിയ തെറ്റുണ്ടായത്. എടോ, കുഞ്ഞിനെ നോക്കേണ്ടത് തന്റെ ഉത്തരവാദിത്വമല്ലേ? ഇപ്പൊ ഒരു മോളെ കണ്ടില്ലായിരുന്നെങ്കിൽ എന്തായിരിക്കും അവസ്ഥ?
എന്തവസ്ഥ?
എടോ, ആളുകൾ ചോദിച്ചു കഴിഞ്ഞാൽ ആരാ എന്താന്ന് പറയാനുള്ള വിവരം അവർക്കില്ലല്ലോ.
അതിനിപ്പോ പ്രത്യേകിച്ചൊന്നും സംഭവിച്ചില്ലല്ലോ.
അപ്പോഴും താൻ തന്റെ തെറ്റ് സമ്മതിക്കില്ല അല്ലേ?
ഞാൻ ചെയ്തത് തെറ്റല്ലെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്.
ഇത് അഹങ്കാരം പറയരുത്. തനിക്ക് എന്തെങ്കിലും സംശയം തോന്നിയെങ്കിൽ താൻ മോളോട് ചോദിച്ചു നോക്ക്. അവൾ അവിടെ നിന്ന് കരഞ്ഞപ്പോഴാ ആ സ്ത്രീ അങ്ങോട്ട് വന്നത്. സ്നേഹ, ഞാൻ അവരെ ഫോണിൽ വിളിച്ചു തരാം. അറ്റ്ലീസ്റ്റ് താനൊരു സോറിയെങ്കിലും പറയണം.
എനിക്ക് സൗകര്യമില്ല. അരുണിന് ഇത്ര സെന്റിമെന്റ്സ് തോന്നാൻ അരുണിന്റെ ആരാ അവര്?
അവരാര്? അവരെ ഞാൻ കണ്ടിട്ടുണ്ട്, അവരെ എനിക്ക് പരിചയമുണ്ട്, അത്രയേ ഉള്ളൂ.
കാണുന്നവർക്കൊക്കെ ഫോൺ നമ്പർ കൊടുക്കാറുണ്ടോ? അരുണിന്റെ ഫോൺ നമ്പർ അവർ സൂക്ഷിക്കുന്നുണ്ട്. എന്ത് ബന്ധാന്നാ ഞാൻ ചോദിച്ചേ?
ഒരാളുടെ ഫോൺ നമ്പർ സൂക്ഷിക്കുന്നതുകൊണ്ട് എന്ത് ബന്ധമാ? Professionally I am a doctor. എത്രയോ ആളുകളുടെ കയ്യിൽ എൻ്റെ നമ്പറുണ്ട്.
അതൊന്നും ഞാൻ ചോദ്യം ചെയ്യുന്നില്ല. ഈ ഒരൊറ്റ കാര്യമാണ് ഞാൻ ചോദിക്കുന്നേ.
മോൾ എന്റെ അടുത്തുനിന്ന് മിസ്സാവുന്നു. ആ സ്ഥലത്തേക്ക് കൃത്യമായിട്ട് അരുൺ വരുന്നു. അരുൺ ഞാനും കാണാത്ത കുഞ്ഞിനെ അവള് കാണുന്നു. എന്നിട്ട് അരുണിനെ അവള് വിളിക്കുന്നു. ഗംഭീരായിട്ടുണ്ട്.
സ്നേഹ, തനിക്ക് ഭ്രാന്താണോ?
അതെ, എനിക്ക് ഭ്രാന്താണ്. അപ്പൊ എന്താ ചെയ്യാൻ പറ്റാ? നമ്മൾ തമ്മിൽ അധികം സംസാരിക്കാതിരിക്കുക, അതല്ലേ നല്ലത്. അപ്പോ അരുണിന് കുറച്ച് സ്വസ്ഥതയും കിട്ടും. എന്റെ ഭ്രാന്ത് എന്നിൽ തന്നെ കിടക്കുകയും ചെയ്യും.
ഇത് തന്റെ മുമ്പേയുള്ള ശീലമാണ്. ഒരു ചെറിയ കാര്യം പറഞ്ഞാൽ അത് പറഞ്ഞു പറഞ്ഞ് വലുതാക്കുന്നത്. കഷ്ടമുണ്ടടോ
ആ, കഷ്ടമുണ്ട്. നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കുമ്പോ അരുണിന് മനസ്സിലാകാത്ത രീതിയിൽ ഞാൻ പെരുമാറിയ അത് കഷ്ടമാണ്. തിരിച്ചായ കുഴപ്പമില്ല അല്ലേ?
സ്നേഹ.
അരുൺ, ഈ സംസാരം നിർത്ത്. മോള് വന്നത് മുതൽ മോളുടെ കാര്യങ്ങളിൽ മാത്രമേ ഒതുങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. അരുൺ എങ്ങനെ നടന്നാലും ആരുടെ കൂടെ എന്തിനു പോയാലും എനിക്ക് കുഴപ്പമില്ല. എന്നെ ഡിസ്റ്റർബ് ചെയ്യരുത്. ഒരാളുടെ കുറ്റം പറയുമ്പോഴേ സ്വയം കുറ്റം ചെയ്യാതിരിക്കാനും കൂടി ശ്രമിക്കണം.
രാഹുലിന്റെ അച്ഛൻ വന്നപ്പോ മോള് പേടിച്ചു പോയോ? പേടിച്ചു, ചെറുതായിട്ടല്ല, ഒരുപാട്. ഇയാൾ എന്താടോ ഇങ്ങനെ? മനസ്സൊന്ന് സ്ട്രോങ് ആക്കണ്ടേ?
ഞാൻ ശ്രമിച്ചത് അങ്കിള് പറഞ്ഞ രീതിയൊക്കെ.
എന്നിട്ട് പരാജയപ്പെട്ടു പോയോ? എങ്കിൽ നമുക്ക് വേറൊരു സൂത്രം നോക്കിയാലോ? മോൾ ഈ കോമിക്സ് ഒക്കെ വായിച്ചിട്ടില്ലേ? അതിൽ കുറേ ക്യാരക്ടേഴ്സ് അല്ലേ, നല്ല കാര്യങ്ങൾക്ക് തടസ്സം നിൽക്കുന്ന ക്യാരക്ടേഴ്സ്. അവർക്കൊക്കെ കൗതുകമുള്ള ഓരോരോ പേരുകളുണ്ട്. ഇപ്പോ യാമി മോളുടെ നേർക്ക് വരുന്നവർക്കൊക്കെ അതിൽ നിന്നൊരു പേരങ്ങോട്ട് കൊടുക്ക്. അതിപ്പം അച്ഛനായാലും രാഹുലിന്റെ അച്ഛനായാലും വേറെ ആരായാലും അവരെ ആ ക്യാരക്ടേഴ്സായിട്ട് സങ്കല്പിച്ച് കഴിഞ്ഞാൽ പിന്നെ എന്താ സംഭവിക്കുക? അവര് നമ്മുടെ മുമ്പിൽ ഒന്ന് നിൽക്കുമ്പോഴും ഓരോന്ന് പറയുമ്പോഴും പേടിപ്പിക്കാൻ വേണ്ടി ഓരോന്ന് ചെയ്യുമ്പോഴും നമുക്ക് ചിരി വരും, ശരിയല്ലേ? ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നേ. യാമി മോളെ കൊണ്ടത് പറ്റും.
ഞാൻ ശ്രമിക്കാം.
അല്ല, ഈ കണ്ടീഷനിൽ മോക്ക് കോളേജിൽ പോകണമെന്ന് തോന്നുന്നുണ്ടോ? പേടി കൊണ്ടാണെങ്കിൽ യാമി മോളെ കോളേജിൽ കൊണ്ടുപോയി ആക്കാനും തിരിച്ചു കൊണ്ടുവരാനും അങ്കിള് വരാം.
കോളേജിൻ്റെ അകത്ത് പിന്നെ ഇത്തരം ഭീഷണിക്കാർ കയറില്ലല്ലോ. പുറത്തുള്ള കാര്യങ്ങളൊക്കെ അങ്കിള് നോക്കിക്കൊള്ളാം.
വേണ്ട അങ്കിൾ, ഇതൊക്കെ കഴിഞ്ഞിട്ട് മതി.
Okay okay. പക്ഷേ യാമി മോളൊരു കാര്യം മനസ്സിലായിക്കോ. യാമി മോളുടെ ധൈര്യമാണ് അമ്മയുടെ ധൈര്യം. എന്ന് വെച്ചാ ഈ കാര്യത്തിൽ നെഗറ്റീവ് നടക്കണമെങ്കിലും പോസിറ്റീവ് നടക്കണമെങ്കിലും യാമി മോള് തന്നെ വിചാരിക്കണം. എന്തു പറയുന്നു?
എന്താ അവള് പറയുന്നത്?
എന്റെ കുട്ടി ഓക്കെയാണ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഡൗൺ ആവുന്നത് സാധാരണ മനുഷ്യർക്കൊക്കെ സംഭവിക്കുന്ന കാര്യങ്ങളല്ലേ, അല്ലേ? അമ്മയുടെ?
അമ്മ കിടക്കാൻ തോന്നണു, വിളിക്കണോ?
വേണ്ട വേണ്ട വേണ്ട, ഞാൻ ഇറങ്ങുവാ. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം. താൻ ഭാഗ്യവതിയാണ് മൈഥിലി. ഇതുപോലൊരു അച്ഛനെ അമ്മയും തനിക്ക് കിട്ടിയല്ലോ.
അത് ഞാൻ എപ്പോഴും ചിന്തിക്കും. എന്റെ ദൈവങ്ങൾ തന്നെ അവര്.
അപ്പൊ പിന്നെ ദൈവങ്ങൾ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ജയിച്ചല്ലേ പറ്റൂ. ഞാൻ പോയിട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് സ്പീഡാക്കട്ടെ. എനിക്ക് എന്റെ കൊച്ചിനെ ഇങ്ങനെ കണ്ടാ പോരാ. ആദ്യമായിട്ട് പരിചയപ്പെട്ടപ്പോ കണ്ടൊരു യാമിയുണ്ടല്ലോ, അങ്ങനെ ഇരിക്കണം. യാമോളെ, അപ്പൊ ഓക്കെ. ആ അതെ, പിന്നെയും പറയാ, ഇവിടെ എന്തെങ്കിലും പ്രത്യേകിച്ച് വിശേഷം ഉണ്ടായാ ആ നിമിഷം എന്നെ അറിയിക്കണം. അപ്പൊ ഇറങ്ങട്ടെ. ഓക്കെ.
മോളെ,
അങ്കിൾ അടുത്ത് വന്ന് സംസാരിക്കുമ്പോൾ വല്ലാത്തൊരു ആശ്വാസം തോന്നുന്നുണ്ടമ്മേ. എല്ലാം മറന്ന പോലെ.
അങ്കിള് പറഞ്ഞതൊക്കെ ഓർമ്മയിൽ വെക്കണം. എന്റെ യാമിമോള് പഴയ പോലെ ആ കളിയിലേക്കും ചിരിയിലേക്കും ഒക്കെ തിരിച്ചു വരണം.
ഹലോ, ഡോക്ടർ മൈഥിലിയുടെ മോനല്ലേ?
അതെ, അങ്കിളാരാ?
മോനെ, ഞങ്ങൾ കുട്ടിച്ചൻ്റെ വീട്ടിലേക്ക് വന്നതാ. വഴി കൃത്യമായിട്ട് മനസ്സിലാവുന്നില്ല. മോനാ വഴിക്കല്ലേ പോകുന്നേ?
അതെ.
എന്നാ മോൻ വണ്ടി കയറ്, വഴിയേറ്റാതെ പോവാലോ.
എന്നെ അങ്കിളിനെങ്ങനെ മനസ്സിലായത്?
അത് ഞാൻ മുമ്പൊരിക്കൽ മോൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട്.
എപ്പോ? എന്നിട്ട് ഞാൻ കണ്ടിട്ടില്ലല്ലോ.
ഇല്ല, മോൻ കണ്ടിട്ടില്ല. പക്ഷേ മോനെ അങ്കിൾ കണ്ടിട്ടുണ്ട്. മോൻ വാ.
ഞാനില്ല. കുട്ടിച്ചന്റെ വീട്ടിലേക്കുള്ള വഴി ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം. നിങ്ങൾ പോയാൽ മതി.
പറയുന്നത് കേക്ക് മോനെ.
ഇല്ല, ഞാൻ നിങ്ങളൂടെ കയറില്ല.
കേറാനല്ലടാ പറഞ്ഞത്, കേറാ.
വിട്, വിടല്ലേ പറഞ്ഞു, വിട് എന്നെ, വിട്,
കേട്ടവൻ.
വിട് എന്നെ, വിട്, എന്നെ വിട്, വിട്, വിടാനല്ലേ പറഞ്ഞേ.
മോക്ക് കഴിക്കാൻ എന്താ വേണ്ടേ?
ഇപ്പൊ ഒന്നും വേണ്ട, ചായ മാത്രം മതി.
മോളെ, ഇത് കുട്ടിന് ട്യൂഷൻ വല്ലതുണ്ടോ?
ഇല്ല, ഈ സമയത്ത് ട്യൂഷനൊന്നുമില്ല.
അവൻ വരാനുള്ള നേരമായല്ലോ, ഇതുവരെ കണ്ടതുമില്ല. അതുകൊണ്ടാ ചോദിച്ചത്.
അവൻ വന്നില്ലേ?
ഇല്ല. അമ്മ എവിടെ?
അമ്മ മുറിയിലുണ്ട്. അമ്മമ്മ വിഷമിക്കണ്ട, അവൻ മിക്കവാറും സ്കൂളിൽ നിന്ന് വരുന്ന വഴിക്ക് കുട്ടിച്ചന്റെ വീട്ടിൽ കമലയുടെ അടുത്ത് കയറിയിട്ടുണ്ടാവും. ചിലപ്പോ അവിടെ ആയിരിക്കും.
എന്നാലും എനിക്ക് മനസ്സിനൊരു വെപ്രാളം പോലെ. സമയം ഇത്രയായില്ലേ?
ഞാനും അതാ നോക്കുന്നമ്മേ. അവൻ വരണ്ട സമയം കഴിഞ്ഞു.
അവൻ കമലയുടെ അടുത്ത് തന്നെ ഉണ്ടാവും. ഇത്രയും ടെൻഷനാവൊന്നും വേണ്ട.
എന്ന് നീ കമലയൊന്ന് വിളിച്ചു ചോദിക്കേ.
മോളെ മൈഥിലി, പിള്ളേരുടെ ക്ലാസ് മുടക്കുന്നത് അത്ര നല്ല കാര്യമൊന്നുമല്ല. പക്ഷേ ഈ പ്രശ്നങ്ങളൊക്കെ കഴിയുന്നത് വരെ യദുക്കുട്ടനെ ക്ലാസ്സിന് വിടാതിരുന്നൂടെ?
പ്രശ്നങ്ങൾ എന്നും ഒതുങ്ങുന്ന വെച്ചിട്ടാമേ. യാമി തന്നെ ഇപ്പൊ ക്ലാസ്സിൽ പോകുന്നില്ല. ഇനി അവന്റെ ക്ലാസ് കൂടി മുടക്കിയാലോ? മാത്രമല്ല നമ്മൾ ഇങ്ങനെ ഒളിച്ചൊളിച്ച് എവിടേക്ക് ഓടിപ്പോവാനാ?
ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. ഇതിപ്പോ ഒരാളെത്താൻ ഒരു 5 മിനിറ്റ് വൈകിയാ തീ തിന്നേണ്ട അവസ്ഥയാ.
അവൻ കമലയുടെ അടുത്ത് ചെന്നിട്ടില്ല എന്നാ പറഞ്ഞ.
പിന്നെന്താ പറ്റിയേ? ഇതിപ്പോ ആരോടൊന്ന് ചോദിക്കുക? ഞാൻ സ്കൂളിലൊന്ന് വിളിച്ചു നോക്കട്ടെ. ഹലോ,
എന്താ മോളെ?
സ്കൂള് കൃത്യസമയത്ത് കഴിഞ്ഞു. ആർക്കും സ്പെഷ്യൽ ക്ലാസ് ഒന്നുമില്ല.
എന്റെ ദൈവമേ, എന്തൊരു പരീക്ഷണോ ഇത്. ഇനിയിപ്പോ വഴിയിൽ എവിടെയെങ്കിലും കൂട്ടുകാരുടെ കൂടെ നിൽക്കുന്നുണ്ടാവോ?
കുറച്ചു നേരം കൂടെ നോക്കാം, എന്നിട്ട് ഞാൻ തന്നെ പോവാം.
അമ്മേ, അവന്റെ സ്കൂളിന്റെ അടുത്ത് ഒരു ബാഡ്മിന്റൺ ടൂർണമെന്റ് നടക്കുന്നുണ്ട്. കുറച്ചു നേരം ചിലപ്പോൾ അവൻ അവിടെ നിൽക്കുന്നുണ്ടാവും. അങ്ങനെയാണെങ്കിൽ അത് കഴിഞ്ഞിങ്ങ് എത്തിക്കോളും.
അങ്ങനെ ആയാൽ മതിയായിരുന്നു.
നിന്റെ അമ്മയോട് അടങ്ങി ഒതുങ്ങി കഴിഞ്ഞോളാം പറഞ്ഞോളാം. അല്ലെങ്കിൽ ഇനിയും ഇതുപോലെ മക്കളെ ഞങ്ങൾ കൊണ്ടുപോകുന്നു പറ. പറയോടാ.
പറയാ.
പിന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞേക്ക്, പോലീസ് സ്റ്റേഷനിൽ പോകാനോ ഞങ്ങളെ തിരയാനോ എന്തെങ്കിലും ഉദ്ദേശം ഉണ്ടെങ്കിൽ ഇന്ന് മോന് സംഭവിച്ചത് നാളെ അമ്മയ്ക്കും സംഭവിക്കും.
വീട്ടുകാർ പോലീസ് കംപ്ലൈന്റ് കൊടുക്കാന്ന് പറഞ്ഞാലും നീ പോണ്ട. പോയാ പിന്നെ നീ സ്കൂളിൽ പോവില്ല.
ഇറക്കി വിട്ടേക്കടാ.
ഇറങ്ങണോട്. പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ. അമ്മയോട് പറയാനുള്ളത് പറഞ്ഞേക്കണം കേട്ടോ.
എന്തോ പ്രശ്നമുണ്ടല്ലോ.
എടുക്കടാ.
അയ്യോ, ഇത് നമ്മുടെ മൈഥിലിയുടെ മോനല്ലേ? യദുകുട്ടാ മോനെ, യദുകുട്ടാ, എന്തു പറ്റിയടാ? ആരായി വണ്ടിയിലുണ്ടായിരുന്നത്? എന്താടാ പറ്റിയത്? കാര്യം പറ.
എന്നെ അവർ തട്ടിക്കൊണ്ടുപോയതാ ഫാദർ.
തട്ടിക്കൊണ്ടുപോയെന്നോ? എന്തൊക്കെയാ മോൻ പറയുന്നത്?
ഞാൻ സ്കൂളിൽ നിന്ന് വരുമ്പോ.
ഫാദർ, നമുക്ക് മോനെയും കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ പോവാം. അവരങ്ങനെ വിട്ടാൽ ശരിയാവില്ല.
വേണ്ട, പോലീസ് സ്റ്റേഷനിൽ പോകരുതെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. പോയ അമ്മയെ ദ്രോഹിക്കുമെന്നും പറഞ്ഞു.
ആ, അതൊക്കെ അവര് ചുമ്മാ പറയുന്ന മോനെ. ഇതിനൊക്കെ പ്രതികരിക്കാതിരിക്കുന്നത് ശരിയല്ല.
ഫാദർ, പോലീസ് സ്റ്റേഷനിൽ പോകണ്ട, എനിക്ക് അമ്മയുടെ അടുത്ത് പോയാൽ മതി.
പേടിക്കണ്ട മോനെ, നമുക്ക് അമ്മയുടെ അടുത്തേക്ക് പോകാം. ഫാദർ കൊണ്ടുചെന്നാക്കാം.
അല്ല, ആ ആളുകളെ യദുക്കുട്ടൻ ഇനി കണ്ടാ തിരിച്ചറിയാലോ അല്ലേ?
എനിക്കറിയാം. അവരെന്നെ കുറച്ചധികം ദൂരം കൊണ്ടുപോയി. എന്നെ കൊല്ലുമെന്ന് വരെ ഞാൻ പേടിച്ചു.
ഫാദർ, ഇനിയിപ്പോ എന്താ ചെയ്യണ്ടേ?
രംഗനാഥ, അവരുടെ ഭീഷണി നിസ്സാരമല്ല. മൈഥിലിയോട് ചോദിക്കാതെ ഇക്കാര്യത്തിലൊരു തീരുമാനം എടുക്കുന്നത് ഉചിതമല്ല. താനൊരു കാര്യം ചെയ്യും, വീട്ടിലേക്ക് നടന്നു. ഞാൻ മോനെയും കൊണ്ട് മൈഥിലിയുടെ വീട്ടിലേക്ക് പോവാ.
കുഴപ്പമില്ല ഫാദർ, ഞാൻ കൂടെ വരാം.
വേണ്ടടോ, ഞാൻ കൊണ്ടുചെന്നാക്കാം. യദുക്കുട്ടാ, മോൻ ഓക്കെയാണോ? നമുക്ക് പോയാലോ?
പോകാം ഫാദർ, എനിക്ക് അമ്മയെ കാണണം.
മോനെ, മോൻ ഇതൊക്കെ ഓർത്ത് പേടിക്കരുത് കേട്ടോ. ഇതൊക്കെ അമ്മയെ പേടിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്നതാ.
എനിക്കറിയാം.
ഞാൻ കുഞ്ഞിനെ കൊണ്ടാക്കിയിട്ട് രംഗനാഥനെ വിളിക്കാം.
ശരി ഫാദർ.
മോനെ, ആദ്യം മോനെ ഈ ഉടുപ്പൊക്കെ ഒന്ന് നേരെയാക്ക്. അതല്ലെങ്കിൽ ഇതൊക്കെ കാണുമ്പോൾ മൈഥിലി മോള് പേടിക്കും. വാ, അങ്ങോട്ട് നടക്ക്, വാ.
അമ്മേ, ഇനി നോക്കി നിന്നിട്ട് കാര്യമില്ല, ഞാൻ ഒന്ന് പോയി അന്വേഷിക്കട്ടെ. യാമി, സ്കൂളിന്റെ തൊട്ടടുത്ത് തന്നെയാണോ ബാഡ്മിന്റൺ ചാമ്പ്യൻഷിപ്പ് നടക്കുന്നത്?
ആ അമ്മേ, തൊട്ടടുത്ത ഗ്രൗണ്ടിൽ തന്നെയാ.
ശരി, ഞാൻ ഒന്ന് പോയിട്ട് വരാം.
പോയിട്ട് വാ.
ഹലോ.
ഹലോ, ഡോക്ടർ മൈഥിലി അല്ലേ?
അതെ, നിങ്ങളാരാ?
മക്കളെ സ്കൂളിലേക്ക് അയച്ചു കഴിഞ്ഞാൽ അവർ തിരിച്ചു വരുന്നതിനെ കുറിച്ച് അച്ഛനമ്മമാർക്ക് ചില ഉത്തരവാദിത്തങ്ങളില്ലേ? മോൻ ഇതുവരെ വന്നില്ല അല്ലേ?
നിങ്ങളാരാ? യദുവിനെ നിങ്ങൾക്ക് എങ്ങനെ അറിയാം?
ഞങ്ങൾക്കങ്ങനെ ഒരാളെ അറിയാൻ പ്രത്യേകിച്ച് പരിചയമൊന്നും വേണ്ട. കുഞ്ഞ് ഞങ്ങളുടെ കസ്റ്റഡിയിലുണ്ട്.
നിങ്ങളുടെ കസ്റ്റഡിയിലോ? നിങ്ങൾ ആരാന്ന് പറയേ, എന്താ നിങ്ങളുടെ ആവശ്യം?
കണ്ടോ കണ്ടോ, ഡോക്ടർ അങ്ങ് വല്ലാണ്ട് പതറിപ്പോയി.
ദേ, എന്റെ മോൻ എന്തെങ്കിലും സംഭവിച്ചാലുണ്ടല്ലോ.
തൽക്കാലം ഇപ്പൊ ഒന്നും സംഭവിച്ചിട്ടില്ല. ഞങ്ങളെ കണ്ട കാര്യം മോൻ തിരിച്ചെത്തുമ്പോൾ പറയും. പക്ഷെ ഒരു കാര്യം ഡോക്ടർ മൈഥിലി മനസ്സിലാക്കണം. മോൻ മാത്രമല്ല, നിങ്ങളടക്കം ഞങ്ങളുടെ കയ്യെത്തും ദൂരത്താ. വേണ്ടി വന്ന അതും ഞങ്ങൾ ചെയ്തിരിക്കും. അപ്പോ ശരി.
ഹലോ ഹലോ
എന്താ മോളെ?
അമ്മേ, എന്തോ കുഴപ്പമുണ്ട്. ഇപ്പൊ വിളിച്ച ആള് യദുക്കുട്ടനെ കുറിച്ചാ പറഞ്ഞത്. യദുക്കുട്ടനെ കണ്ടു എന്നൊക്കെ.
എന്നിട്ടെന്താ പറഞ്ഞേ?
അയാള് ഭീഷണിപ്പെടുത്തി ഫോൺ കട്ട് ചെയ്യുകയും ചെയ്തു. എന്റെ ദൈവമേ. യദു, മോനെ, എന്താ ഉണ്ടായത് മോനെ?
ആ ചോദ്യം പറച്ചിലൊക്കെ പിന്നെ. യാമി മോളെ, യദുകൂട്ടനകത്തോട്ട് കൊണ്ടുപോ.
വാ
വാ മോനെ.
ഫാദർ,
യദുക്കൂട്ടൻ ക്ലാസ് കഴിഞ്ഞ് വരുമ്പോൾ രണ്ടുപേരവനെ ബലമായി പിടിച്ച് വണ്ടി കയറ്റി. കുറേ ദൂരം യാത്ര ചെയ്തു എന്നാ അവൻ പറയുന്നത്. അവസാനം ആളൊഴിഞ്ഞൊരു സ്ഥലം നോക്കി ഇറക്കി വിട്ടു. ഞാനും രംഗനാഥനും വേറൊരു വഴിക്ക് പോവുകയായിരുന്നു. അപ്പോഴാ മോനെ അവിടെ കണ്ടത്. അവൻ നന്നായിട്ട് പേടിച്ചിട്ടുണ്ട്.
എന്തോ ഒരു ആപത്ത് പോലെയെന്ന് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. കുഞ്ഞുങ്ങളെ പുറത്തു വിടാൻ പറ്റില്ലെന്ന് വെച്ചാ.
യദുക്കുട്ടാ, അവർ നിന്നോട് എന്തെങ്കിലും പറഞ്ഞോ?
പറഞ്ഞു, എല്ലാരും കൊന്നുകളയെന്ന് പറഞ്ഞു.
നിന്നെ ഉപദ്രവിച്ചോ?
ഇല്ല, കരഞ്ഞപ്പോ വാ കുത്തി പിടിച്ചു.
നമുക്ക് അമ്മയെ കൊണ്ട് പോലീസിൽ വിളിച്ച് പറയിപ്പിക്കാം. അവരാരാന്നറിയണമല്ലോ.
അല്ലെങ്കിൽ ആനന്ദ് സാറിനെ വിളിച്ച് പറഞ്ഞാ പോരെ? സാറിനോട് ഇങ്ങോട്ട് വരാൻ പറയ്.
മോൻ പേടിക്കണ്ട, ആരോ നമ്മളെ പേടിപ്പിക്കാൻ വേണ്ടി ചെയ്തതാ.
ഇതല്പം കടന്ന കൈയാണല്ലോ മോളെ. ഇതിപ്പോ ഇങ്ങനെ വിട്ടാൽ ശരിയാവോ?
ഉപദ്രവിക്കാനാണ് അവരുടെ ഉദ്ദേശം എന്നുണ്ടെങ്കിൽ അവരിപ്പോ വിടില്ലായിരുന്നല്ലോ അവനെ. ഇതിന്റെ പുറകിൽ വേറെന്തോ ഉദ്ദേശമാണ്.
അതെന്താ?
യദുക്കുട്ടന്റെ കാര്യത്തില് ഞാനിപ്പോ പോലീസിൽ പോയാല് എന്താ നമ്മുടെ പേടിയെന്ന് നമുക്ക് പോലീസിന്റെ അടുത്ത് പറയേണ്ടി വരില്ലേ? അപ്പോ യാമിമോളുടെ കാര്യം നമ്മൾ തന്നെ പോലീസിന്റെ അടുത്ത് അറിയിക്കുന്ന പോലെ ആവില്ലേ?
ഓ, അങ്ങനൊരു പ്രശ്നമുണ്ടല്ലോ അല്ലേ? അല്ല മോളെ, ഞാൻ ചോദിക്കുന്നത് കൂടുതലാണോന്നറിയില്ല. ഇക്കാര്യത്തിൽ സാരംഗിന് പങ്കുണ്ടാവോ? സ്വന്തം മോനെ ഉപദ്രവിക്കാനൊക്കെ അയാൾ കൂട്ടു നിൽക്കുവോ?
അതുപോലുള്ള പരിഗണനകളൊന്നും സാരംഗിന് ഉണ്ടാവില്ല ഫാദർ. അയാൾക്ക് എല്ലാവരും ശത്രുക്കളല്ലേ? ഇത് അയാൾ തന്നെയായിരിക്കും, സംശയിക്കാനൊന്നുമില്ല.
ഓ ജീസസ്, സ്വന്തം കുടുംബത്തിനോടാണോ ഇത്രയും വലിയ ക്രൂരത?
അമ്മയും മോളും എപ്പോ തിരിച്ചെത്തി?
ഞങ്ങൾ വന്നിട്ട് കൊറേ നേരായി. അച്ഛനും ഉണ്ടായിരുന്നു.
ഓ, അച്ഛൻ നിങ്ങളുടെ അടുത്തേക്ക് വന്നായിരുന്നോ? എന്നിട്ട് എവിടെ രണ്ടാളും?
രണ്ടാളും മിണ്ടാതിരിക്കുക.
മിണ്ടാണ്ടിരിക്കുകയോ? എന്തിന്?
എനിക്കറിയില്ല, അപ്പൂപ്പൻ തന്നെ ചോദിച്ചു.
മോള് പോയി അവരെ അപ്പൂപ്പൻ വിളിക്കുന്നെന്ന് പറ.
ആ.